നമുക്ക് പോവാം.
എവിടെ പോണം?
നിറയെ ആരാധകരുള്ള നടിയും അവതാരകയുമാണ് പാർവതി r Krishna. തന്റെ ഗർഭകാലത്ത് ഡാൻസ് വീഡിയോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു പാർവതി സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പാർവതിയേക്കാൾ ആരാധകരുള്ളത് മകനായ അച്ചുകുട്ടനാണ്. മൂന്ന് വയസ്സുള്ള തന്റെ കുഞ്ഞിന്റെ രസകരമായ വീഡിയോസ് എല്ലാം തന്നെ പാർവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴത്തെ ചിത്ര ചേച്ചിയെ പോലും പാട്ടുപാടിക്കൊണ്ട് കയ്യിലെടുത്തിരിക്കുകയാണ് Achukuttan.
കണ്ണും
പുതിയ കണ്ണുകളിയെ തന്നെ പുന്നരെ പൊന്നുമകനെ അമ്മേ ചാരത്തി പോറ്റമ്മേ നീങ്ങ ഓമനക്കുഞ്ഞ് അമ്മേ ചാരത്തി പോറ്റമ്മേ നീങ്ങ ഓമനക്കുഞ്ഞ് ഓമനക്കണ്ണുകൾ ചെമ്മുന്നത്തമ്മ ഓടിപ്പൂമാറ്റി നീ ഒച്ച വെക്ക്.
ഉം. ഏ. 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 ഏ.
ആട്ടുപാറ അമ്മ താളം പിടിക്കുവാൻ അച്ഛൻ വന്നല്ലോ.
ചിത്ര ചേച്ചിക്ക് ദക്ഷിണ നൽകി സംഗീത പഠനം ആരംഭിച്ചിരിക്കുകയാണ് Achukuttan. ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് പാർവതി കുറിച്ചതിങ്ങനെ: പാട്ട് പാടിയതിനു ശേഷം വരികളൊക്കെ അച്ചു ഓർത്തിരിക്കുന്നതിനെ ചിത്രചേച്ചി കുഞ്ഞിനെ അഭിനന്ദിച്ചപ്പോൾ മാതാപിതാക്കൾ എന്ന നിലയിൽ ഞങ്ങളുടെ സന്തോഷം ഞാൻ പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. Achukuttan ചിത്രാമ്മയ്ക്കൊപ്പം ഇരുന്ന് പാട്ട് പാടുന്നതിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്.